ഉത്തര കൊറിയൻ സൈനിക മേധാവികൾ ഇറാനിൽ സന്ദർശനം നടത്തി ഭരണാധികാരികളുമായി ചർച്ച നടത്തി എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. സർക്കാർ തലത്തിലുള്ള ചർച്ചയ്ക്ക് ശേഷം ഇറാന്റെ സൈനിക മേധാവികളുമായും ഉത്തര കൊറിയയുടെ സൈനിക മേധാവികൾ ചർച്ച നടത്തപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ വിവരകാര്യങ്ങൾ രണ്ട് സർക്കാരുകളും ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. അപൂർവമായിരിക്കുന്ന ചില മീഡിയകളാണ് അത് പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലെ മീഡിയയിലൊക്കെ ഇതിൻ്റെ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരികയും വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ വിഷയം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് ഇന്ന് നടക്കുന്ന അമേരിക്കയിൽ നടക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയും സന്ദർശനവും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അവർ എന്തെങ്കിലും ഒരു നിലപാടോ കാര്യങ്ങളോ എടുക്കുമോ, അതെടുത്താൽ അത് മിഡിൽ ഈസ്റ്റ് മേഖലയും ഇറാനെ പോലെയുള്ള രാജ്യങ്ങളെയും ഏത് തരത്തിൽ അത് ബാധിക്കും എന്ന വിഷയവും, അങ്ങനെ ബാധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏത് തരത്തിലാണ് അതിൻ്റെ പ്രതിരോധം തീർക്കേണ്ടത് എന്നതെല്ലാം ചർച്ചയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇറാനും കൊറിയയും ദീർഘകാല സൈനിക പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യമാണ്. നിലവിൽ കൊറിയയുടെ ശത്രുവായിട്ട് തന്നെയാണ് അമേരിക്ക കാണുന്നത്, അമേരിക്ക തിരിച്ചു കാണുന്നത് അങ്ങനെ തന്നെയാണ്. 10 തെമ്മാടി രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഒന്നായിട്ട് കൊറിയ ഉണ്ട്. തൊട്ട് പിറകെ വെനിസ്വേലയുണ്ട്, അതിന് തൊട്ട് പിറകെ ക്യൂബയുണ്ട്. ഈ 3 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അമേരിക്കയുടെ സംബന്ധിച്ചിടത്തോളം തെമ്മാടി ലിസ്റ്റിലാണ്. അവിടെ അങ്ങോട്ടുള്ള സമീപന രീതികൾ ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇവിടെ ഇപ്പം നടക്കുന്ന യുദ്ധങ്ങൾ, ഉക്രൈൻ യുദ്ധം, ഇസ്രായേൽ യുദ്ധം, വെനിസ്വേല യുദ്ധം. വെനിസ്വേല യുദ്ധത്തിന്റെ ആരംഭം കുറിച്ചിട്ടില്ല. ആരംഭം കുറിച്ച സമയത്ത് തന്നെ അമേരിക്കയ്ക്ക് വലിയ നിരാശയുണ്ടായി. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇറാൻ അതിൽ നേരിട്ട് ഇടപെടും, അതോടൊപ്പം തന്നെ പ്രതിരോധം തീർക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് റഷ്യ പറഞ്ഞു. കൊറിയയുടെ സഹായം രഹസ്യമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഈ എങ്ങനെയാണോ ചെങ്കടലിൽ അമേരിക്ക അകപ്പെട്ടത്, സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് വെനിസ്വേലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഉണ്ടാകുന്നത്. ആ യുദ്ധം മതിയാക്കിയിട്ട് സൈനിക കപ്പലുകൾ മടങ്ങാനുള്ള സാധ്യത പോലും ചില മീഡിയകൾ പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും വെനിസ്വേല കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. വെനിസ്വേല ഒറ്റക്കല്ല. ഉക്രൈനെ ഒറ്റക്കാക്കാത്ത രീതിയിലുള്ള അതേ സംവിധാനം തന്നെ വെനിസ്വേലയുടെ കാര്യത്തിലും തങ്ങൾ ചെയ്യുമെന്ന് റഷ്യയുടെ ഭാഗത്തു നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. റഷ്യയുടെ പത്ര മീഡിയകളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ വെനിസ്വേലയുടെ വിഷയം കൈകാര്യം ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ വെനിസ്വേല കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ തന്നെ കീഴ്പ്പെടുത്തുക എന്നുള്ളതല്ല, പിന്നീട് ലക്ഷ്യം വെക്കുന്നത് ഇറാനെയോ അല്ലെങ്കിൽ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയോ ആയിരിക്കാം സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു, ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം അത് ഇറാൻ ചേരുന്നു എന്ന് പറഞ്ഞാൽ ഓരോരോ ദിവസവും ഇറാൻ സൈനികപരമായ രീതിയിൽ വലിയ രീതിയിൽ ബലവും ശക്തിയും നേടിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് കാലങ്ങളിൽ ഇല്ലാത്തതിന് വ്യത്യസ്തമാണ്. സാമ്പത്തികമായ രീതിയിൽ വലിയ തകർന്നു കിടക്കുന്ന രാജ്യമാണ് ഇറാൻ. എന്നാൽ സൈനികമായ രീതിയിൽ വലിയ മുന്നേറ്റമുള്ള രാജ്യമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. അറബ് രാജ്യങ്ങൾ നേരെ തിരിച്ചാണ്, സാമ്പത്തികപരമായ രീതിയിൽ വലിയ മുന്നേറ്റമാണ്, അതോടൊപ്പം തന്നെ പ്രതിരോധ സംവിധാനത്തിൽ വലിയ തകർച്ചയാണ്.
ഇറാനെ നിലനിർത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് അറബ് രാജ്യങ്ങളെ പോലെ തന്നെ കൊറിയക്കും അത് വലിയൊരു ആശ്വാസമുള്ള കാര്യമാണ്. നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് കൊറിയയിലാണ് 15,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുള്ളത്. അഥവാ ഞങ്ങളുടെ അടുക്കളയിൽ നിന്ന്, ഇതിനു മുമ്പ് കിം ജോങ് ഉന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്, കൊറിയയുടെ അടുക്കളയിൽ നിന്ന് വേണ്ടി വന്നാൽ അമേരിക്കയുടെ തലസ്ഥാന നഗരിയിലേക്ക് ആണവ സ്ഫോടനം നടത്താൻ സംവിധാനമുള്ള മിസൈലുകളുടെ നിർമ്മിതികളൊക്കെ ഞങ്ങൾ എന്നേ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ സിമ്പിളായ രീതിയിലാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും ഈ കിം ജോങ് ഉൻ കൈകാര്യം ചെയ്യുന്നത്. കാരണം അതൊരു ഏകാധിപത്യ സംവിധാനമാണ്, എതിർക്കാൻ പ്രതിപക്ഷമോ സംവിധാനങ്ങളോ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താണോ അതായിരിക്കും ആ രാജ്യത്തിൻ്റെ നിലപാട്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക വലിയൊരു പേടിയുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ സന്ദർശനം നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം ഉത്തര കൊറിയ അമേരിക്കയുടെ ശത്രു രാജ്യമാണ്, ഇറാനും അങ്ങനെ തന്നെയാണ്. ഇവർ തമ്മിൽ ഒന്നിക്കാതിരിക്കാനുള്ള പല സംവിധാന കാര്യങ്ങളും പല ഘട്ടങ്ങളും ചെയ്തിട്ടുണ്ട്, അതൊന്നും വിജയിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു കോക്കസ് ഇവിടെ രൂപപ്പെട്ട് വരുന്നുണ്ട്. ഇസ്രായേലും പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ ചർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ ശാന്തമായും സമാധാനമായ രീതിയിലും ഫലസ്തീനിലെ ഗസ പ്രദേശത്തുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ അവസാനിക്കണമെന്ന് രണ്ട് രാജ്യവും ആഗ്രഹിക്കുന്നില്ല എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. അവരുടെ വിഷയങ്ങൾ അതല്ല. അവിടെ സർവാധിപത്യം ഉണ്ടാക്കിയിട്ട് അവിടെയുള്ള പാലസ്തീനുകളെ കുടിയൊഴിപ്പിക്കുകയോ അതുമല്ലെങ്കിൽ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയോ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക ഇന്ന് നേരിടുന്ന ഈ അവസ്ഥ, പരിതാപകരമായിരിക്കുന്ന അവസ്ഥക്ക് മാറ്റം ഉണ്ടാക്കുക, ഇങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. വൈറലായിട്ടാണ് അവർ ഒരു പിടി കടന്നിട്ടാണ് ചിന്തിക്കുക. ദീർഘകാലമായ രീതിയിലുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നതിന് വലിയ താല്പര്യമുള്ള രാജ്യങ്ങളാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ സമാധാനം ഉണ്ടാവുക എന്നുള്ളതല്ല, ഈ മേഖലയിൽ അമേരിക്കക്ക് സർവാധിപത്യം ഉണ്ടാവുക എന്നുള്ള അവരുടെ ലക്ഷ്യം. ഇസ്രായേലിൻ്റെ അങ്ങനെ തന്നെയാണ്. പൂർണ്ണമായ രീതിയിൽ ഹമാസിൻ്റെ പിന്മാറ്റം തങ്ങളുടെ ലക്ഷ്യമാണ്. ഹമാസ് കീഴടങ്ങണം, ആയുധം വെച്ച് കീഴടങ്ങണം എന്നൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞപ്പോൾ ആയുധം വെച്ച് കീഴടങ്ങുമെന്ന് പറയുന്നില്ല. പക്ഷേ അവർ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം, അന്താരാഷ്ട്ര സൈനികർ അവിടെ വരണം എന്നുള്ള അഭിപ്രായം അമേരിക്ക തന്നെ ഇപ്പോൾ കണിശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏത് അന്താരാഷ്ട്ര സേന അവിടെ വരിക എന്നുള്ളതിന് ഇപ്പോൾ തീരുമാനമായിട്ടില്ല. കാര്യം അറേബ്യൻ രാജ്യങ്ങൾ ഏറെക്കുറെ അന്താരാഷ്ട്ര സേനയോട് താല്പര്യമില്ലാത്തവരാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സൈനിക കമാൻഡർക്ക് കീഴിലോ അല്ലെങ്കിൽ റഷ്യയുടെ സൈനിക സംവിധാനത്തിന് കീഴിലോ ആണ് വരണ്ട അന്താരാഷ്ട്ര സേനയിലുള്ള സൈനികർ സേവനം ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഈ പാലസ്തീനിയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ സൈനികർ ഉത്തരവ് ഇറക്കുന്നതെങ്കിൽ ഈ പറയപ്പെട്ട അന്താരാഷ്ട്ര സേന പോയിട്ട് ആ പാലസ്തീനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. വെടിവെക്കാനാണ് ഉത്തരവ് ചെയ്യുന്നതെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുക. അത് സൈനിക കമാൻഡറുടെ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസം അറബ് രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നു. ഇതിന് മുൻപ് പറഞ്ഞിരിക്കുന്ന നിലപാടിൽ നിന്ന് ഇസ്രായേൽ മാറ്റം തിരുത്തലുകളൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പോൾ തുർക്കിയുടെ സൈന്യമോ ഖത്തറിൻ്റെ സൈന്യമോ തങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഈ രണ്ട് രാജ്യങ്ങളുടെ സൈന്യം അനുവദിക്കില്ലെങ്കിൽ തങ്ങൾ സേനയെ അയക്കില്ലെന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞു. ആ പ്രതിസന്ധി ഇപ്പോൾ തീർന്നിട്ടില്ല.
അപ്പോൾ എന്താണ് അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക സംവിധാനത്തിൻ്റെ കീഴിൽ അന്താരാഷ്ട്ര സേന പ്രവർത്തിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഫലസ്തീനിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ. അതും അറബ് സംസാരിക്കുന്ന ആളുകളായിരിക്കും നേതൃത്വപരമായിരിക്കുന്ന മുന്നണി പോരാളിയായി നിൽക്കേണ്ടത്. അതായത് അറബ് രാജ്യങ്ങൾക്ക് പിറകെ യൂറോപ്യൻ രാജ്യങ്ങൾ നിൽക്കണമെന്നുള്ളത്. കാരണം 23 ലക്ഷത്തോളം ഗസക്കാരോട് ഏത് ഭാഷയിലാണ് സംസാരിക്കുക, അവരുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും എങ്ങനെയാണ് സഹായിക്കുക, എങ്ങനെയാണ് പരിഹാരം ഉണ്ടാവുക? അവിടുത്തെ എല്ലാവിധ സംവിധാനം, അറബ് ഭാഷ സംസാരിക്കുന്ന എല്ലാ രാജ്യത്തും അവരുടെ മെഡിക്കൽ വിങ് പോലും അല്ലെങ്കിൽ മെഡിക്കൽ സംവിധാനം പോലും അറബ് ഭാഷയിലാണ്. നമ്മുടെ ഇവിടെ MBBS പഠിക്കുന്ന ഒരു പുസ്തകം പോലും ഇംഗ്ലീഷിലല്ലാതെ ഇല്ല. മലയാള ഭാഷയിൽ ഏതെങ്കിലും MBBS പഠിക്കുന്ന പുസ്തകമുണ്ടോ? ഫസ്റ്റ് ഇയർ മുതൽ 5 ഇയർ വരെ നോക്കുന്ന സമയത്ത്. ഇനി LLB പഠിക്കുന്ന 3 കൊല്ലം LLB പഠിക്കുക, അല്ലെങ്കിൽ 5 കൊല്ലം LLB പഠിക്കുന്നതിൽ ഏത് പുസ്തകമാണ് മലയാളത്തിൽ ഉണ്ടാവുക? വളരെ കുറവാണ്. ഒരു ഭാഷത്തെ മൊത്തത്തിലുള്ളൂ, ബാക്കിയെല്ലാം ഇംഗ്ലീഷാണ്. നമ്മൾ അറബ് രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് അവരെല്ലാ ഭാഷയും അറബ് ഭാഷയാണ്. അവരുടെ ദേശീയത അതായതുകൊണ്ട് ആ ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ആ പഠനം നടത്തുക. അപ്പോൾ ഡോക്ടർമാർ എഴുതുന്ന കുറിപ്പുകൾ, ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംവിധാനങ്ങൾ എല്ലാം അറബ് ഭാഷയിലാണ് എഴുതപ്പെടുക. ഇത് വായിക്കാൻ അറിയാത്ത യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവരെങ്ങനെയാണ് സഹായിക്കുക? മെഡിക്കൽ ഇന്ന മരുന്ന് വേണമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവരെങ്ങനെ എടുത്തു കൊടുക്കുക? വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് അറേബ്യൻ മേഖലയിലുള്ള ആളുകൾ ഇവിടെ സർവാധിപത്യം ഉണ്ടാകുന്ന രീതിയിൽ സംവിധാനം വരണം എന്ന കാര്യത്തിൽ നിന്ന് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ വിട്ടു നിന്നിട്ടില്ല. മാത്രമല്ല, വെടിനിർത്തൽ കരാർ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കണിശമായിരിക്കുന്ന അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഈജിപ്ത് തന്നെ പറയുന്നത്. ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. 900-ഓളം കരാർ ലംഘനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. 300 മുതൽ 400ഓളം പലസ്തീനികളെ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം ഇസ്രായേൽ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് കൃത്യമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക മാത്രമല്ല, അത് പാലിക്കുമെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പാലിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ നടപടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു രൂപം ഉണ്ടാക്കണമെന്ന് അന്ന് ഈജിപ്തും പറഞ്ഞിട്ടുണ്ട്, ഖത്തറും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴും തുടരുന്നു എന്ന് മാത്രം. ഇങ്ങനെയൊക്കെ വല്ലാത്ത രീതിയിൽ വഷളായി നിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഉത്തര കൊറിയയുടെ സൈനിക മേധാവികൾ ഇറാനിലെത്തുന്നത്. ഇറാനിലെ സർക്കാർ പ്രതിനിധിയുമായിട്ടും അതോടൊപ്പം തന്നെ സൈനിക മേധാവികളായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇവരുടെ കൈവശത്തിൽ പല ഘട്ടത്തിലും ഇറാന് മിസൈൽ സംവിധാനം കൊണ്ട് ഈ കൊറിയ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ടെക്നോളജി ഏത് തരത്തിലാണ് എന്ന് വളരെ കൃത്യമായ രീതിയിൽ അറിയാൻ പറ്റുന്ന രാജ്യമാണ് ഇറാൻ. അത് പല ഘട്ടങ്ങളിലും കൊറിയക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതാണ് ഇറാൻ കൊറിയയും ദീർഘകാല സൈനിക പ്രതിരോധ സംവിധാനത്തിൽ ഒപ്പുവെച്ച രാജ്യങ്ങളാണ്. അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് ഈ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട, ആയുധവുമായിട്ട് ബന്ധപ്പെട്ട, ആ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാന്ന് പറയുമ്പോൾ അമേരിക്കൻ വിരുദ്ധമായിരിക്കുന്ന ഒരു സമീപന നിലപാടിലേക്ക് ഈ രണ്ട് രാജ്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്ന് ഉറപ്പാണ്. ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം നടക്കുന്നതിൻ്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് റഷ്യയുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവർ അമേരിക്കൻ വിരുദ്ധ ചേരികൾ ഏകോപിക്കുന്ന ഒരു പ്രത്യേക ഒരു സംവിധാനത്തിലേക്ക് ഈ മേഖല മാറുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇത് അമേരിക്ക കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് മറ്റു രാജ്യത്തിലേക്ക് ഇടപെടുന്നത് വളരെ സൂക്ഷ്മതയോടുകൂടി വേണമെന്ന് ഇന്റലിജൻസ് പോലും അമേരിക്കയുടെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. മുൻപത്തെ പോലെ ഓടി വന്നിട്ട് വിജയിച്ചെടുക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സംവിധാനങ്ങൾ ഇപ്പോൾ ഇല്ലല്ലോ എന്നാണ് ഒരു ചോദ്യം. കാരണം എന്ന് പറഞ്ഞാൽ ചെങ്കടലിൽ പരാജയപ്പെട്ടിട്ടുണ്ട്, വെനിസുല ഇതാ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയൊരു പരാജയം കൂടി താങ്ങാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കില്ല എന്നതിനാൽ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണം എന്ന് കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അമേരിക്കയുടെ പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.